ഡിസംബർ ഫസ്റ്റിന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഫുള്ള് മഞ്ഞൊക്കെ മൂടി നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആ, ക്രിസ്മസ് വരണല്ലേ, അതിന് നമ്മൾ വീട് ഫുള്ളൊന്ന് പെയിൻ്റൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ട് പെയിൻ്റ് അടിക്കാമെന്നാണ് കേട്ടോ തീരുമാനിച്ചത്. ഞങ്ങൾക്ക് പെയിൻ്റ് അടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് പണി തീരാറുമുണ്ട്. എല്ലാവരും പറയാറുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പെയിൻ്റ് അടിക്കണേന്ന്. പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കര സിമ്പിൾ കാര്യമാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്യണോണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ക്രിസ്മസ് വരണോണ്ട് നമ്മൾ മൊത്തത്തിലൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ടി വി യൂണിറ്റ് എനിക്കൊന്ന് ആ, ഭംഗിയാക്കി എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പിൻട്രസ്റ്റിലൊരു മോഡൽ നോക്കിയിട്ട് നമ്മൾ അതുപോലെ ഈ പെയിൻറ്റ് ഞങ്ങൾ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഞങ്ങൾ തന്നെ ഏതൊക്കെയോ കളറൊക്കെ മിക്സ് ചെയ്ത് ഈ ഒരു ഷെയ്ഡ് കിട്ടി കേട്ടോ, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ. എന്നിട്ട് ഈ ഒരു ഫ്രെയിം ഞങ്ങൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ അടിപൊളി ഒരു ടി വി യൂണിറ്റ് സെറ്റാക്കി എടുത്തിട്ടോ. കുറച്ചും കൂടി സെറ്റാക്കാനുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി പെയിൻറ്റിങ് പണി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് രാത്രി വേണം നമുക്ക് സ്റ്റാറൊക്കെ തൂക്കാൻ. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.